Mango Sago Dessert നല്ല പഴുത്ത മാങ്ങയും ചവ്വരിയും വെച്ചിട്ടുള്ള ഒരു അടിപൊളി ഐറ്റം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു ജെല്ലി ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ മാംഗോ ഫ്ലേവറിലുള്ള ജെല്ലി പൗഡർ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ആ പൗഡർ ഒന്ന് മെൽറ്റായിട്ട് വരുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഒരു മണിക്കൂറിന് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു മണിക്കൂറിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതുപോലെ നല്ല ക്യൂബായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് അതൊന്ന് മാറ്റി വെക്കുക. പിന്നെ മിക്സിയുടെ ജാറിലേക്ക് രണ്ട് മാങ്ങ കട്ട് ചെയ്തതും കുറച്ച് പാലും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു കപ്പ് പാല് കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ജെല്ലി ക്യൂബില്ലേ, അത് കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ക്യൂബായിട്ട് കട്ട് ചെയ്ത് നല്ല പഴുത്ത മധുരമുള്ള മാങ്ങ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചവ്വരി വേവിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്, കുറച്ച് മിൽക്ക് മേടും. പിന്നെ ഇതിൻ്റെ കൂടെ കുറച്ച് ഐസ് ക്യൂബ് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള Mango Sago Dessert ready ആയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക, സെർവ് ചെയ്യുക, ഇത്രയേ ഉള്ളൂ. അടിപൊളി ഡെസേർട്ടാണ്, ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.